വേനൽക്കാലമാണ്, അന്തരീക്ഷത്തിലെ ചൂട് കൂടി വരികയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇത്തവണ ചൂട് കൂടുതലാണെന്ന് നമുക്ക് എല്ലാ വർഷവും തോന്നും. ശരിക്കും വർഷം തോറും ചൂട് കൂടുന്നുണ്ടോ? ഭൂമിയുടെ അന്തരീക്ഷ താപനിലയുമായി ബന്ധപ്പെട്ട് പലരും ചോദിക്കാറുള്ള ചില ചോദ്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ശരീരത്തിന്റെ താപനില 37 ഡിഗ്രി സെൽഷ്യസ് അല്ലേ? അപ്പൊ പിന്നെ അന്തരീക്ഷ താപനില 32 ഡിഗ്രി ആവുമ്പോഴേക്കും തന്നെ നമുക്ക് ചൂട് തോന്നാൻ കാരണം എന്താണ്? രണ്ട്, സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ ഭ്രമണപഥം നോക്കിയാൽ ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്ത് വരുന്നത് ജനുവരി മാസത്തിലാണ്. എന്നാൽ ആ സമയത്താണ് നമ്മുടെ നാട്ടിൽ ചൂട് ഏറ്റവും കുറവുള്ളത്. അതെന്താണ് അങ്ങനെ? മൂന്ന്, നമ്മൾ കൂടുതൽ ഉയരത്തിലേക്ക് പോകുന്തോറും സൂര്യനോട് കൂടുതൽ അടുക്കുകയല്ലേ ചെയ്യുന്നത്? അപ്പോൾ പിന്നെ മൂന്നാറ്, ഊട്ടി, കൊടൈക്കനാലൊക്കെ പോലെയുള്ള ഹിൽ സ്റ്റേഷനുകളിൽ എന്താണ് തണുപ്പ് വരാൻ കാരണം? നാല്, ചന്ദ്രനും ഭൂമിയും സൂര്യനിൽ നിന്നും ഏകദേശം ഒരേ ദൂരത്തിൽ തന്നെയാണുള്ളത്. പകൽ സമയത്ത് ചന്ദ്രന്റെ താപനില 120 ഡിഗ്രി സെൽഷ്യസ് ആണ്. അത്രയും ചൂട് സൂര്യനിൽ നിന്നും ഭൂമിയുടെ നേരെയും വരുന്നുണ്ടായിരിക്കണം. എന്നിട്ടും ഭൂമിയുടെ താപനില കുറഞ്ഞിരിക്കാൻ കാരണം എന്താണ്? അഞ്ച്, അന്തരീക്ഷ താപനിലയുമായി ബന്ധപ്പെട്ട് പറയുന്ന greenhouse effect സത്യത്തിൽ എന്താണ്? കാർബൺ ഡയോക്സൈഡ് വാതകത്തിന് അന്തരീക്ഷ താപനിലയുമായിട്ട് എന്താണ് ബന്ധം? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നമുക്ക് ഈ വീഡിയോ വഴിയൊന്ന് കണ്ടു നോക്കാം. ഹായ് ഫ്രണ്ട്സ്, Science for മാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭൂമിയുടെ അന്തരീക്ഷത്തിനെ ചൂട് പിടിപ്പിക്കുന്ന പ്രധാന ഊർജ്ജ സ്രോതസ് സൂര്യനാണ്. സൂര്യനിൽ നിന്നുള്ള ഊർജം ഭൂമിയിലെത്തുന്നത് റേഡിയേഷന്റെ രൂപത്തിൽ മാത്രമാണ്. കാരണം ബഹിരാകാശം ഓൾമോസ്റ്റ് വാക്വമാണ്. അതുകൊണ്ട് റേഡിയേഷൻ അല്ലാതെ മറ്റു മാർഗങ്ങളിലൂടെ ഒന്നും സൂര്യന്റെ ഊർജത്തിന് ഭൂമിയിൽ എത്താൻ കഴിയില്ല. റേഡിയേഷൻ എന്ന് പറയുമ്പോൾ പ്രകാശത്തിന്റെ രൂപത്തിൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് വിസിബിൾ പ്രകാശം മാത്രമായിരിക്കില്ല. അൾട്രാവയലറ്റ് പ്രകാശവും ഇൻഫ്രാറെഡ് പ്രകാശവും ഒക്കെ ഇതിലുണ്ടായിരിക്കും. സൂര്യനിൽ നിന്നുള്ള പ്രകാശത്തിന്റെ തീവ്രത സൂര്യനിൽ നിന്നുള്ള ദൂരം കൂടുന്നതിനനുസരിച്ച് കുറഞ്ഞു കുറഞ്ഞു വരും. സൂര്യനിൽ നിന്നും ഭൂമിയിലേക്കുള്ള ശരാശരി ദൂരം ഏകദേശം 15 കോടി കിലോമീറ്ററാണ്. ആ ദൂരത്തിലുള്ള സൂര്യന്റെ റേഡിയേഷൻ എനർജി ഡെൻസിറ്റി എന്ന് പറയുന്നത് 1370 വാട്ട്സ് പെർ മീറ്റർ സ്ക്വയർ ആണ്. അതായത് 1 മീറ്റർ നീളവും വീതിയുള്ള ഒരു സ്ക്വയർ ഏരിയ എടുത്താൽ അതിൽ 1370 വാട്ട്സ് എന്ന തോതിൽ സൗരോർജം പതിക്കും. എന്നാൽ ഈ പറഞ്ഞത് ബഹിരാകാശത്തെ കാര്യമാണ്. ഈ ഊർജം മുഴുവനും ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്ന് നമ്മുടെ അടുത്ത് എത്തില്ല. ഇതിൽ എത്രമാത്രം ഊർജം ഭൂമിയുടെ സർഫസ് വരെ എത്തുമെന്നത് അന്തരീക്ഷത്തിന്റെ ഘടന അനുസരിച്ചിരിക്കും. ഈ ഊർജത്തിന്റെ 80% ഭൂമിയിൽ എത്തുന്ന അവസരങ്ങളും ഉണ്ടാകാറുണ്ട്. ഇതിന്റെ 20% പോലും ഭൂമിയിൽ എത്താത്ത അവസരങ്ങളും ഉണ്ടാകാറുണ്ട്. ഭൂമിയുടെ അന്തരീക്ഷത്തിനകത്തേക്ക് കടക്കുന്ന സൂര്യന്റെ ഊർജത്തിന് എന്തൊക്കെ സംഭവിക്കും എന്ന് മനസ്സിലാക്കിയാലേ അന്തരീക്ഷത്തിന്റെ ചൂടിനെ നിയന്ത്രിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു കാര്യം ഉറപ്പാണ്, ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കുന്ന സൂര്യന്റെ ഊർജം ഏതെങ്കിലും വഴിയിലൂടെ എന്തായാലും ഭൂമിയിൽ നിന്നും പുറത്തു പോയേ മതിയാവൂ. അല്ലെങ്കിൽ ഭൂമിയുടെ താപനില വളരെ പെട്ടെന്ന് തന്നെ കൂടും.
ഭൂമിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും total energy in is equal to total energy out ആയിരിക്കണം. ഇത് ഏതൊക്കെ രീതിയിൽ സംഭവിക്കുന്നു എന്ന് കണക്കാക്കുന്നതിനെയാണ് ഭൂമിയുടെ എനർജി ബഡ്ജറ്റ് എന്ന് വിളിക്കുന്നത്. അത് മനസ്സിലാക്കിയാൽ നമ്മൾ നേരത്തെ കണ്ട ചോദ്യങ്ങൾക്കുള്ള ഉത്തരവായി. നമുക്കാദ്യം ഭൂമിയുടെ സർഫസ് വരെ എത്തുന്നതിനിടയിൽ റേഡിയേഷന്റെ രൂപത്തിലുള്ള സൂര്യന്റെ ഊർജ്ജത്തിന് എന്തൊക്കെ സംഭവിക്കും എന്ന് നോക്കാം. 1370 വാട്ട്സ് പെർ മീറ്റർ സ്ക്വയർ എന്ന തോതിലാണ് ഭൂമിയുടെ നേരെ സൂര്യപ്രകാശം വരുന്നത് എന്ന് പറഞ്ഞിരുന്നല്ലോ. ഇതിൽ കുറച്ച് ഊർജം ഭൂമിയുടെ അന്തരീക്ഷത്തിൽ തട്ടി നേരെ പ്രതിഫലിച്ചു പോവും. ആ ഊർജം ഒരിക്കലും ഭൂമിയിലെത്തില്ല. എന്തുമാത്രം ഊർജം ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യപ്പെടുമെന്നത് ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ ഘടന, മേഘങ്ങളുടെ സാന്നിധ്യം മുതലായ കാര്യങ്ങളെ അനുസരിച്ചിരിക്കും. അങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യപ്പെട്ട ശേഷം ബാക്കിയുള്ള ഊർജത്തിൽ ഒരംശം ഭൂമിയുടെ അപ്പർ atmosphere അബ്സോർബ് ചെയ്യും. സൂര്യപ്രകാശത്തിൽ അടങ്ങിയിരിക്കുന്ന അൾട്രാ വയലറ്റും ഇൻഫ്രാറെഡും പ്രകാശങ്ങളാണ് ഇത്തരത്തിൽ കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യപ്പെടുന്നത്. കാരണം ഈ പ്രകാശങ്ങളിലെ പല വേവ് ലെങ്തുകൾക്കും ഭൂമിയുടെ അന്തരീക്ഷം ട്രാൻസ്പാരന്റ് അല്ല, അഥവാ സുതാര്യമല്ല. അതുകൊണ്ട് ആ വേവ് ലെങ്തിലുള്ള പ്രകാശമൊക്കെ അപ്പർ അറ്റ്മോസ്ഫിയറിൽ വെച്ച് തന്നെ അബ്സോർബ് ചെയ്യപ്പെടും. അതുകൊണ്ട് ഭൂമിയുടെ ഇന്നർ അറ്റ്മോസ്ഫിയറിലേക്ക് അൾട്രാവയലറ്റും ഇൻഫ്രാറെഡും പ്രകാശങ്ങൾ വളരെ ചെറിയ അളവിൽ മാത്രമേ കടക്കുന്നുള്ളൂ. ഭൂമിയുടെ ഇന്നർ അറ്റ്മോസ്ഫിയറിലേക്ക് കൂടുതലും കടക്കുന്നത് സൂര്യപ്രകാശത്തിലെ വിസിബിൾ പ്രകാശമാണ്. നമ്മുടെ അന്തരീക്ഷം വിസിബിൾ പ്രകാശത്തിന് ഓൾമോസ്റ്റ് ട്രാൻസ്പാരന്റ് ആണ്. അതുകൊണ്ട് ആ പ്രകാശത്തെ അന്തരീക്ഷം അബ്സോർബ് ചെയ്യില്ല. അത് കാര്യമായ തടസ്സങ്ങളില്ലാതെ തന്നെ ഭൂമിയുടെ സർഫസ് വരെ എത്തും. നമുക്ക് ചുറ്റുമുള്ളത് ഭൂമിയുടെ ഇന്നർ atmosphere ആണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഇന്നർ അറ്റ്മോസ്ഫിയറിനെ ചൂട് പിടിപ്പിക്കുന്ന ഊർജ്ജ സ്രോതസ് ഭൂമിയുടെ അകത്തേക്ക് വരുന്ന സൂര്യപ്രകാശമല്ല. കാരണം ഇന്നർ അറ്റ്മോസ്ഫിയറിലേക്ക് കടക്കുന്ന സൂര്യപ്രകാശത്തെ നമ്മുടെ അന്തരീക്ഷം കാര്യമായിട്ട് അബ്സോർബ് ചെയ്യുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇന്നർ atmosphere ചൂട് പിടിക്കുന്നത്? അതാണ് നമ്മൾ ഇനി മനസ്സിലാക്കേണ്ടത്. ഭൂമിയുടെ ഉപരിതലത്തിലെത്തുന്ന സൂര്യപ്രകാശത്തിന്റെ ഒരംശം സർഫസിൽ നിന്നും തന്നെ നേരിട്ട് റിഫ്ലക്റ്റ് ചെയ്യപ്പെടും. അത് വിസിബിൾ പ്രകാശം തന്നെ ആയതുകൊണ്ട് അത് അന്തരീക്ഷത്തിലൂടെ കടന്ന് ബഹിരാകാശത്തേക്ക് പോകും. നമ്മൾ ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഭൂമിയുടെ സർഫസ് കാണുന്നത് ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യപ്പെടുന്ന പ്രകാശം മൂലമാണ്. ഭൂമിയുടെ സർഫസിലെത്തുന്ന പ്രകാശത്തിൽ വെറും 30% പ്രകാശമേ ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യപ്പെടുന്നുള്ളൂ. ബാക്കിയുള്ള പ്രകാശത്തെ ഭൂമിയുടെ സർഫസ് അബ്സോർബ് ചെയ്യും. അതായത് മണ്ണും പാറയും റോഡും കോൺക്രീറ്റും ജലാശയങ്ങളും ഒക്കെ ഈ പ്രകാശത്തിന്റെ നല്ലൊരു അംശം അബ്സോർബ് ചെയ്യും. ഇതിന്റെ ഫലമായിട്ട് ഭൂമിയുടെ സർഫസ് മൊത്തത്തിൽ ചൂട് പിടിക്കും. ഭൂമിയുടെ സർഫസ് ചൂട് പിടിച്ച് കഴിയുമ്പോൾ ആ ചൂടാണ് നമ്മുടെ ഇന്നർ അറ്റ്മോസ്ഫിയറിനെ ചൂട് പിടിപ്പിക്കുന്നത്. ഭൂമിയുടെ സർഫസ് ചൂടാവുമ്പോൾ അതിനോട് മുട്ടിയിരിക്കുന്ന അന്തരീക്ഷ വായു നേരിട്ട് ചൂടാവും. ആ വായു അതിൻ്റെ മുകളിലുള്ള വായുവിലേക്ക് കൺവെക്ഷൻ വഴി ചൂട് ട്രാൻസ്ഫർ ചെയ്യും. ഇതാണ് ഇന്നർ അറ്റ്മോസ്ഫിയറിനെ ചൂട് പിടിപ്പിക്കുന്ന ഒരു വഴി.
ഇതുകൂടാതെ ചൂട് പിടിച്ച ഭൂമിയുടെ സർഫസിൽ നിന്നും ഇൻഫ്രാറെഡ് പ്രകാശം പുറത്തു വരും. നമ്മൾ നേരത്തെ കണ്ട പോലെ സൂര്യപ്രകാശം നേരിട്ട് റിഫ്ലക്റ്റ് ചെയ്യപ്പെടുന്നതല്ല ഇത്. ഒരു വസ്തു ചൂട് പിടിക്കുമ്പോൾ അതിൽ നിന്നും വരുന്ന ഹീറ്റ് റേഡിയേഷനാണ് ഈ ഇൻഫ്രാറെഡ് റേഡിയേഷൻ. ഭൂമിയുടെ സർഫസ് temperature അനുസരിച്ച് സർഫസിൽ നിന്നും ഇൻഫ്രാറെഡ് പ്രകാശം പുറത്തു വരും. നമ്മുടെ അന്തരീക്ഷം ഇൻഫ്രാറെഡ് പ്രകാശത്തിന് സുതാര്യമല്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ പുറത്തു വരുന്ന ഇൻഫ്രാറെഡ് പ്രകാശത്തെ അന്തരീക്ഷം അബ്സോർബ് ചെയ്യും. ഇതാണ് ഇന്നർ atmosphere ചൂട് പിടിക്കുന്ന രണ്ടാമത്തെ വഴി. ശരിക്കും പറഞ്ഞാൽ ഭൂമിയുടെ ഇന്നർ അറ്റ്മോസ്ഫിയറിനെ ചൂട് പിടിപ്പിക്കുന്ന ഊർജ്ജ സ്രോതസ് മുകളിൽ നിന്നും വരുന്ന സൂര്യരശ്മിയല്ല, മറിച്ച് ഭൂമിയുടെ സർഫസിൽ നിന്നും പുറത്തു പോകുന്ന ചൂടാണ് ഇന്നർ അറ്റ്മോസ്ഫിയറിനെ ചൂട് പിടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ സർഫസിലായിരിക്കും ഇന്നർ അറ്റ്മോസ്ഫിയറിന് ഏറ്റവും ചൂട് കൂടുതലുള്ളത്. നമ്മൾ കൂടുതൽ ഉയരത്തിലേക്ക് പോകുന്തോറും അന്തരീക്ഷത്തിനെ ചൂട് പിടിപ്പിക്കുന്ന എനർജി സോഴ്സിൽ നിന്നും, അതായത് ഭൂമിയുടെ സർഫസിൽ നിന്നും നമ്മൾ അകലുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അന്തരീക്ഷത്തിൻ്റെ ചൂട് കുറയുകയാണ് ചെയ്യുക. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഉയരത്തിലേക്ക് പോകുമ്പോൾ അന്തരീക്ഷത്തിൻ്റെ ചൂട് കുറയുന്നത്. മുകളിലേക്ക് പോകുന്ന ഓരോ 100 മീറ്ററിനും 1 ഡിഗ്രി എന്ന തോതിൽ അന്തരീക്ഷത്തിൻ്റെ ചൂട് കുറയും. അതാണ് ഒരു ശരാശരി കണക്ക്. ഊട്ടി, മൂന്നാറൊക്കെ പോലെയുള്ള ഹിൽ സ്റ്റേഷനുകളിൽ ചൂട് കുറയാൻ ഇതാണ് പ്രധാന കാരണം. നമ്മൾ പ്ലെയിനിൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഭൂമിയുടെ സർഫസിൽ നിന്നും കിലോമീറ്ററുകളോളം ഉയരത്തിലായിരിക്കും ഉണ്ടാവുക. അവിടുത്തെ അന്തരീക്ഷ താപനില -30 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ആയിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഭൂമിയുടെ ഇന്നർ atmosphere അകത്തേക്ക് വരുന്ന സൂര്യപ്രകാശത്തെ ഒരു തടസ്സവും കൂടാതെ കടത്തിവിടും. അത് ഭൂമിയുടെ സർഫസ് വരെ എത്തും. എന്നാൽ ഭൂമിയുടെ സർഫസിൽ നിന്നും പുറത്തു വരുന്ന ഇൻഫ്രാറെഡ് പ്രകാശത്തെ പുറത്തു വിടാതെ അന്തരീക്ഷം അബ്സോർബ് ചെയ്യും. ഈ പ്രതിഭാസത്തിനെയാണ് greenhouse effect എന്ന് വിളിക്കുന്നത്. ഭൂമിയുടെ ഇന്നർ atmosphere ചൂട് പിടിക്കുന്നത് ഈ greenhouse effect മൂലമാണ്. തണുപ്പ് രാജ്യങ്ങളിൽ കൃഷി ചെയ്യാനായി ഉപയോഗിച്ചിരുന്ന ചില പ്രത്യേകതരം ഷെഡുകളാണ് ഗ്രീൻ ഹൗസ് എന്നറിയപ്പെട്ടിരുന്നത്. സൂര്യപ്രകാശവും ചൂടും അകത്തേക്ക് കടത്തിവിടുകയും എന്നാൽ ചൂട് പുറത്തു പോകാതെ സംരക്ഷിക്കുകയും ചെയ്യുന്ന പ്രത്യേകതരം ഷെഡുകളാണ് ഗ്രീൻ ഹൗസുകൾ. ഏകദേശം ഇതിന് സമാനമായ രീതിയിൽ സൂര്യപ്രകാശത്തെ അകത്തേക്ക് കടത്തിവിടുകയും ചൂട് പുറത്തു പോകാതെ പിടിച്ചു നിർത്തുകയും ചെയ്യുന്ന സ്വഭാവം ഭൂമിയുടെ ഇന്നർ atmosphere കാണിക്കുന്നത് കൊണ്ടാണ് ഇതിനെ greenhouse effect എന്ന് വിളിക്കുന്നത്. നമ്മുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ളത് നൈട്രജൻ വാതകവും പിന്നെ ഓക്സിജൻ വാതകവുമാണ്. എന്നാൽ ഭൂമിയുടെ സർഫസിൽ നിന്നും പുറത്തു വരുന്ന ഇൻഫ്രാറെഡ് പ്രകാശത്തെ ഈ വാതകങ്ങൾ കാര്യമായിട്ട് അബ്സോർബ് ചെയ്യില്ല. ഇൻഫ്രാറെഡ് പ്രകാശത്തെ അബ്സോർബ് ചെയ്യുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് അന്തരീക്ഷത്തിലെ മറ്റു ചില വാതകങ്ങളാണ്. ആ വാതകങ്ങളെയാണ് ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്ന് വിളിക്കുന്നത്. Carbon dioxide, water vapour, methane, nitrous oxide, fluorinated gases മുതലായവയൊക്കെയാണ് പ്രധാന ഗ്രീൻ ഹൗസ് വാതകങ്ങൾ. ഈ വാതകങ്ങളുടെ അളവ് അന്തരീക്ഷത്തിൽ കൂടിയാൽ അന്തരീക്ഷം ഇൻഫ്രാറെഡ് പ്രകാശം അബ്സോർബ് ചെയ്യുന്ന തോത് കൂടും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഭൂമിയുടെ അന്തരീക്ഷത്തിൻ്റെ താപനില കൂടും.
ഇങ്ങനെ ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ താപനില മൊത്തമായിട്ട് കൂടുന്നതിനെയാണ് ഗ്ലോബൽ വാർമിംഗ് എന്ന് വിളിക്കുന്നത്. ഈ ഓരോ വാതകങ്ങളും ഇൻഫ്രാറെഡ് പ്രകാശത്തെ അബ്സോർബ് ചെയ്യുന്ന അളവിൽ വ്യത്യാസമുണ്ട്. ഇത് സൂചിപ്പിക്കുന്ന ഇൻഡെക്സിനെയാണ് ഓരോ വാതകത്തിൻ്റെയും ഗ്ലോബൽ വാർമിംഗ് പൊട്ടൻഷ്യൽ അഥവാ GWP എന്ന് വിളിക്കുന്നത്. നേരത്തെ പറഞ്ഞ ഗ്രീൻ ഹൗസ് വാതകങ്ങളിൽ നമ്മുടെ അന്തരീക്ഷത്തിൽ അളവിൽ ഏറ്റവും കൂടുതലുള്ളത് കാർബൺ ഡയോക്സൈഡാണ്. അതിന് GWP കുറവാണെങ്കിലും അളവിൽ കൂടുതലുള്ളത് കൊണ്ട് ഏറ്റവും കൂടുതൽ ഗ്ലോബൽ വാർമിംഗ് ഉണ്ടാക്കുന്നത് കാർബൺ ഡയോക്സൈഡാണ്. വിവിധ തരം ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുമ്പോഴാണ് വലിയ തോതിൽ കാർബൺ ഡയോക്സൈഡ് അന്തരീക്ഷത്തിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഇന്ധനങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കണം എന്ന് പറയുന്നത്. മറ്റു വാതകങ്ങളുടെ ഗ്ലോബൽ വാർമിംഗ് പൊട്ടൻഷ്യൽ കാർബൺ ഡയോക്സൈഡിനേക്കാളും കൂടുതലാണെങ്കിലും അവയുടെ അളവ് അന്തരീക്ഷത്തിൽ വളരെ കുറവാണ്. CNG, LNG മുതലായ പേരുകളിൽ അറിയപ്പെടുന്ന വാതകമാണ് മീഥേൻ. ഇതിൻ്റെ GWP carbon ഡയോക്സൈഡിനേക്കാൾ 25 ഇരട്ടിയാണ്. പക്ഷേ ഇതിൻ്റെ അളവ് അന്തരീക്ഷത്തിൽ ഇപ്പോൾ കുറവാണ്. നൈട്രസ് ഓക്സൈഡിൻ്റെ GWP carbon ഡയോക്സൈഡിനേക്കാൾ 298 ഇരട്ടിയാണ്. പക്ഷേ ഇതിൻ്റെ അളവും അന്തരീക്ഷത്തിൽ വളരെ കുറവാണ്. AC എക്യുപ്മെൻറ്റുകൾ ഉപയോഗിക്കുന്ന റെഫ്രിജറൻ്റ് വാതകമാണ് ഫ്ലൂറിനേറ്റഡ് ഗ്യാസസ്. ഇതിൻ്റെ GWP carbon ഡയോക്സൈഡിനേക്കാൾ 7000 ഇരട്ടിയാണ്. പക്ഷേ അതിൻ്റെ അളവും അന്തരീക്ഷത്തിൽ വളരെ കുറവാണ്. ഈയിടെയായിട്ട് വേറെ പുതിയ തരം റെഫ്രിജറൻ്റ് വാതകങ്ങൾ AC മെഷീനുകളിൽ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഫ്ലൂറിനേറ്റഡ് ഗ്യാസസിൻ്റെ ഉപയോഗം ഇതുകൊണ്ട് താരതമ്യേന കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്തരീക്ഷത്തിലേക്ക് കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുന്നതിൻ്റെ തോത് കുറയ്ക്കാൻ നമുക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഗ്ലോബൽ വാർമിംഗ് സംഭവിക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഭൂമിയുടെ മൊത്തം അന്തരീക്ഷത്തിന്റെ ശരാശരി താപനില നോക്കുമ്പോൾ ഈ ഗ്ലോബൽ വാർമിംഗ് മൂലമുള്ള temperature റൈസ് 1 ഡിഗ്രിയിൽ താഴെയായിട്ടേ കാണിക്കാറുള്ളൂ. കാരണം അത് ഭൂമിയുടെ മൊത്തം അന്തരീക്ഷത്തിന്റെ ആവറേജ് ആണ്. അതിൽ കരയുടെയും കടലിൻ്റെയും ധ്രുവപ്രദേശങ്ങളുടെയും ഒക്കെ മുകളിലുള്ള അന്തരീക്ഷത്തിന്റെ താപനില കണക്കാക്കുന്നുണ്ട്. എന്നാൽ ഗ്ലോബൽ വാർമിംഗ് മൂലം പല സ്ഥലങ്ങളിലും ലോക്കലി മാക്സിമം temperature പണ്ടുണ്ടായിരുന്നതിനേക്കാൾ ഒരുപാട് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വർഷങ്ങൾ കഴിയും തോറും അന്തരീക്ഷത്തിന്റെ ചൂട് കൂടി വരികയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല, കടലിലെ ജലനിരപ്പ് ഉയരാൻ ഗ്ലോബൽ വാർമിംഗ് കാരണമാകുന്നുണ്ട്. തീരദേശം വളരെ കൂടുതലുള്ള കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്തെ കടലിലെ ജലനിരപ്പ് ഉയരുന്നത് നല്ല പോലെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തതായിട്ട് നോക്കാനുള്ളത് ഭൂമിയുടെ തൊട്ടടുത്ത് കിടന്നിട്ടും ചന്ദ്രനിൽ വളരെ ഉയർന്ന താപനില എന്തുകൊണ്ട് വരുന്നു എന്നുള്ളതാണ്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ കേട്ടതിൽ നിന്നും നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഭൂമിയിലെ ചൂട് നിയന്ത്രിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നത് ഭൂമിയുടെ അന്തരീക്ഷമാണ്. ഭൂമിയുടെ നേരെ വരുന്ന സൂര്യന്റെ മൊത്തം ഊർജ്ജവും ഭൂമിയുടെ സർഫസ് വരെ എത്താതെ നോക്കുന്നത് അന്തരീക്ഷമാണ്. അതുകൂടാതെ ഭൂമിയുടെ സർഫസിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഊർജ്ജം വളരെ പെട്ടെന്ന് തന്നെ ഭൂമിയിൽ നിന്നും പുറത്തു പോകാതെ തടഞ്ഞു നിർത്തുന്നതും അന്തരീക്ഷമാണ്.
ഇത്തരമൊരു അന്തരീക്ഷം ഇല്ലാത്തതാണ് ചന്ദ്രന്റെ താപനില പകൽ സമയങ്ങളിൽ വളരെയധികം കൂടാനും രാത്രി സമയങ്ങളിൽ വളരെയധികം കുറയാനും കാരണമാകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭൂമിയുടെയും ചന്ദ്രന്റെയും നേരെ വരുന്ന സൂര്യരശ്മിയുടെ തീവ്രത ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഭൂമിക്ക് ഒരു അന്തരീക്ഷം ഇല്ലായിരുന്നെങ്കിൽ ചന്ദ്രനിലെ താപനില തന്നെ ഭൂമിയിലും വരുമായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഭൂമിയിൽ ജീവൻ ഉണ്ടാകുമായിരുന്നില്ല. ഒരു ഗ്രഹത്തിൽ ജീവൻ ഉണ്ടാകാൻ ആ ഗ്രഹം നക്ഷത്രത്തിന്റെ ഹാബിറ്റബിൾ സോണിനകത്തായാൽ മാത്രം പോരാ, അതിന് നല്ലൊരു അന്തരീക്ഷം ഉണ്ടാവുക കൂടെ വേണം. മാത്രമല്ല, അന്തരീക്ഷത്തിന്റെ ഘടനയനുസരിച്ച് കൃത്യം ഹാബിറ്റബിൾ സോണിൽ അല്ലെങ്കിൽ പോലും ഒരു ഗ്രഹത്തിൽ ജീവൻ ഉണ്ടാകാം. ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ മുകളിലടിക്കുന്ന സൂര്യന്റെ ഊർജത്തിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടായാലൊന്നും ഭൂമിയുടെ താപനിലയിൽ കാര്യമായ മാറ്റം സംഭവിക്കില്ല. ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നത് ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റിലാണ്. അതുകൊണ്ട് തന്നെ ചില അവസരങ്ങളിൽ ഭൂമി സൂര്യനോട് കുറച്ചൊന്ന് അടുക്കുകയും ചില അവസരങ്ങളിൽ കുറച്ചൊന്ന് അകലുകയും ചെയ്യും. പക്ഷേ ഈ വ്യത്യാസം വളരെ ചെറുതാണ്. ഇതുമൂലമുണ്ടാകുന്ന സൂര്യപ്രകാശത്തിന്റെ തീവ്രതയിലുണ്ടാകുന്ന മാറ്റം 7% താഴെയാണ്. ഭൂമിയുടെ ഉപരിതലത്തിലെ ചൂടിനെ ഇത് കാര്യമായിട്ട് ബാധിക്കില്ല. അതുകൊണ്ട് ജനുവരി മാസം ഭൂമി സൂര്യനോട് ഏറ്റവും അടുക്കുന്ന സമയമാണെങ്കിലും അതുമൂലം കാര്യമായൊരു അധിക ചൂട് നമുക്ക് അനുഭവപ്പെടുന്നില്ല. എന്നാൽ നേരെ മറിച്ച് ജനുവരി മാസം ഭൂമിയുടെ നോർത്തേൺ ഹെമിസ്ഫിയറിലുള്ള സ്ഥലങ്ങളിലൊക്കെ തണുപ്പ് കാലമാണ്. ഇതിന് കാരണം ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചെരിവാണ്. ഭൂമിയുടെ അച്ചുതണ്ടിന് ഒരു ചെരിവുള്ളതായിട്ട് നമുക്കൊക്കെ അറിയാം. ഈ ഒരു ചെരിവ് കാരണം ജനുവരി മാസത്തിലെ സൂര്യന്റെ പ്രകാശം നേരെ കുത്തനെ പതിക്കുന്നത് സദേൺ ഹെമിസ്ഫിയറിലുള്ള സ്ഥലങ്ങളുടെ മേലെയാണ്. ഈ സമയത്ത് ഭൂമിയുടെ നോർത്തേൺ ഹെമിസ്ഫിയറിലുള്ള സ്ഥലങ്ങളുടെ മേലെ സൂര്യപ്രകാശം ചെരിഞ്ഞാണ് പതിക്കുന്നത്. ഇതിന്റെ ഫലമായിട്ടാണ് ജനുവരി മാസത്തിൽ നമ്മുടെ നാട്ടിൽ ചൂട് താരതമ്യേന കുറവുള്ളത്. ഇനി നമുക്കറിയാനുള്ളത് ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ്. നമ്മുടെ ശരീരത്തിന്റെ താപനില 37 ഡിഗ്രി സെൽഷ്യസ് അല്ലേ? അപ്പോൾ പിന്നെ അന്തരീക്ഷ താപനില 32 ഡിഗ്രി ആകുമ്പോഴേക്കും തന്നെ നമുക്ക് ചൂട് തോന്നുന്നത് എന്തുകൊണ്ട്? നമ്മളൊരു AC മുറിയിലോ അല്ലെങ്കിൽ തണുപ്പുള്ളൊരു സ്ഥലത്തോ ആണ് ഉള്ളത് എന്ന് വിചാരിക്കുക. ആ അവസ്ഥയിൽ നമ്മളൊരു ഇരുമ്പ് മേശയുടെ മേലെയോ ചില്ലിട്ടൊരു മേശയുടെ മേലെയോ കൈവച്ചാൽ നമുക്ക് നല്ല തണുപ്പ് അനുഭവപ്പെടും. അതേസമയം നമ്മളൊരു മരത്തിൻ്റെ മേശയുടെ മേലെ കൈവച്ചാൽ നമുക്കത്ര തണുപ്പ് ഫീൽ ചെയ്തു എന്ന് വരില്ല. പക്ഷേ അളന്നു നോക്കിയാൽ ഈ മൂന്ന് മേശയുടെയും താപനില ഒന്ന് തന്നെയായിരിക്കും. പിന്നെ എന്തുകൊണ്ടാണ് ഇരുമ്പ് മേശയ്ക്ക് തണുപ്പ് കൂടുതൽ അനുഭവപ്പെടുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇതിൻ്റെ കാരണം വളരെ സിമ്പിളാണ്. ഇരുമ്പിൻ്റെ thermal conductivity അഥവാ ചാലകശേഷി വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ നിന്നും വലിച്ചെടുക്കുന്ന ചൂട് വളരെ വേഗം തന്നെ മേശയുടെ കൂടുതൽ ഭാഗത്തേക്ക് പരക്കും. ഇതുമൂലം നമ്മുടെ കയ്യിൽ നിന്നും കൂടുതൽ വേഗത്തിൽ ചൂട് വലിച്ചെടുക്കാൻ ഇരുമ്പിന് കഴിയും. അതുകൊണ്ടാണ് ഇരുമ്പിന് തണുപ്പ് കൂടുതൽ അനുഭവപ്പെടുന്നത്. എന്നാൽ മരത്തിൻ്റെ thermal conductivity താരതമ്യേന കുറവാണ്. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്നുള്ള ചൂട് വളരെ പതുക്കെ മേശയുടെ മറ്റു ഭാഗത്തേക്ക് പരക്കൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ നിന്നും ചൂട് പതുക്കെ വലിച്ചെടുക്കാനേ മരത്തിൻ്റെ മേശയ്ക്ക് കഴിയൂ. മാത്രമല്ല, നമ്മൾ തൊട്ടിരിക്കുന്ന മേശയുടെ ഭാഗം പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൻ്റെ താപനിലയിലെത്തും.
അതുകൊണ്ടാണ് ഇനീഷ്യലി രണ്ട് മേശയ്ക്കും ഒരേ താപനിലയായിരിക്കുമെങ്കിലും ഇരുമ്പ് മേശയ്ക്ക് കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നത്. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് അനുഭവപ്പെടുന്ന ചൂട് അല്ലെങ്കിൽ തണുപ്പ് എന്ന ഫീലിങ്ങിന് കാരണം നമ്മളെ തൊട്ടിരിക്കുന്ന വസ്തുവിൻ്റെ താപനില മാത്രമല്ല, ആ വസ്തുവിന് നമ്മുടെ ശരീരത്തിൽ നിന്നും എത്ര വേഗത്തിൽ ചൂട് വലിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതും കൂടെ നമുക്ക് അനുഭവപ്പെടുന്ന ചൂടിനെ ബാധിക്കും. അതുപോലെ തന്നെയാണ് അന്തരീക്ഷ താപനിലയുടെ കാര്യവും. നമ്മുടെ ശരീരത്തിനേക്കാൾ അന്തരീക്ഷ താപനില കുറവാണെങ്കിലും ശരീരത്തിൽ നിന്നും ചൂട് പെട്ടെന്ന് വലിച്ചെടുക്കാൻ അന്തരീക്ഷത്തിന് കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് ചൂട് അനുഭവപ്പെടും. ഇപ്പം നമ്മുടെ ശരീരത്തിൻ്റെ താപനില 37 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് നമുക്കറിയാം. എന്നാൽ നമ്മുടെ ശരീരത്തിൻ്റെ ചില ആന്തരിക പ്രവർത്തനങ്ങൾ മൂലം ശരീരത്തിൽ എപ്പോഴും കൂടുതൽ ചൂട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ അധിക ചൂട് അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് ചൂട് അനുഭവപ്പെടാൻ തുടങ്ങും. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കപ്പെടുന്ന ഈ അധിക ചൂട് അന്തരീക്ഷത്തിന് എത്ര വേഗത്തിൽ വലിച്ചെടുക്കാൻ കഴിയും എന്നതിനെ അനുസരിച്ചാണ് നമുക്ക് ചൂട് അനുഭവപ്പെടുന്നതും തണുപ്പ് അനുഭവപ്പെടുന്നതും. നമ്മൾ കാര്യമായൊരു ഫിസിക്കൽ ആക്ടിവിറ്റിയും ഇല്ലാതെ വെറുതെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുക. അന്തരീക്ഷ താപനില ഒരു 26-27 ഡിഗ്രിയൊക്കെ ആണെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അധിക ചൂട് വലിച്ചെടുക്കാൻ അന്തരീക്ഷത്തിന് കഴിയും. എന്നാൽ നമ്മൾ കൂടുതൽ ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുകയോ അന്തരീക്ഷ താപനില 27 ഡിഗ്രി സെൽഷ്യസിൽ കൂടുകയോ ചെയ്താൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കപ്പെടുന്ന ചൂട് പൂർണ്ണമായും വലിച്ചെടുക്കാൻ അന്തരീക്ഷത്തിന് കഴിയാതെ വരും. സ്വാഭാവികമായും നമുക്ക് ചൂട് അനുഭവപ്പെടാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ ശരീരം വിയർപ്പ് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. വിയർപ്പ് നീരാവിയായി പോകുമ്പോൾ ശരീരത്തിൽ നിന്നും ചൂട് വലിച്ചെടുക്കും എന്ന പ്രതീക്ഷയിലാണ് ഇത് സംഭവിക്കുന്നത്. എന്നാൽ അന്തരീക്ഷത്തിലെ humidity അഥവാ ഈർപ്പത്തിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ വിയർപ്പ് അത്ര പെട്ടെന്ന് നീരാവിയാവില്ല. അപ്പോൾ നമുക്ക് ചൂട് അനുഭവപ്പെടുമെന്ന് മാത്രമല്ല, നീരാവിയാകാതെ പോകുന്ന വിയർപ്പ് നമ്മുടെ അസ്വസ്ഥത കൂട്ടും. അതുകൊണ്ട് നമ്മുടെ ശരീര താപനില 37 ഡിഗ്രി ആണെങ്കിലും അന്തരീക്ഷ താപനില 30 ഡിഗ്രിയിൽ കൂടുകയും humidity കൂടുകയും ചെയ്താൽ നമുക്ക് ചൂട് അനുഭവപ്പെടും. നേരത്തെ പറഞ്ഞ ആ 26-27 ഡിഗ്രി സെൽഷ്യസും 45 മുതൽ 55 വരെ ഹ്യൂമിഡിറ്റിയുമാണ് പൊതുവെ ഒരു കംഫർട്ട് atmosphere ആയിട്ട് കണക്കാക്കപ്പെടുന്നത്. കാരണം ആ അവസ്ഥയിലാണ് നമ്മുടെ ശരീരം നമ്മുടെ ചുറ്റുപാടുകളുമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ പൊരുത്തപ്പെടുന്നത്. എന്നാൽ ഇതും ആപേക്ഷികമാണ്. ആളുകളുടെ ശരീരപ്രകൃതി, ഇടുന്ന വസ്ത്രം, ചെയ്യുന്ന ജോലി മുതലായവയ്ക്ക് അനുസരിച്ച് ഇതിൽ വ്യത്യാസം വരും. അന്തരീക്ഷത്തിൻ്റെ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും കണക്കിലെടുത്തുകൊണ്ടാണ് heat index അല്ലെങ്കിൽ ഫീൽ ലൈക്ക് temperature എന്നൊരു പാരാമീറ്റർ വെതറിൻ്റെ ഒപ്പം പറയുന്നത്. അതാണ് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്ന ചൂടിൻ്റെ അളവ്. അത് കൂടുമ്പോഴാണ് പലപ്പോഴും നമുക്ക് വാർണിംഗ് തരുന്നത്. ഇന്ത്യയുടെ തെക്കേ സംസ്ഥാനങ്ങളിൽ പണ്ടത്തേതിനെ അപേക്ഷിച്ച് ഈ heat index നല്ലപോലെ കൂടിയിട്ടുണ്ട് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഭൂമിയുടെ അന്തരീക്ഷത്തിൻ്റെ താപനിലയെ നിയന്ത്രിക്കുന്നത് ഒരുപാട് വ്യത്യസ്ത പാരാമീറ്ററുകൾ ചേർന്നാണ്. അതുകൊണ്ട് തന്നെ വർഷം തോറും ഇതിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. എങ്കിലും ഗ്ലോബൽ വാർമിംഗ് മൂലം temperature കൂടുമെന്ന് തന്നെയാണ് ജനറൽ ട്രെൻഡ് സൂചിപ്പിക്കുന്നത്. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഒന്നിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഇത് നിയന്ത്രിക്കാൻ കഴിയൂ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് ലൈക്കും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. ഓർക്കുക, ഒരറിവും ചെറുതല്ല. അറിഞ്ഞിട്ടിപ്പോൾ എന്താ ഗുണം എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. അറിവ് അറിവിൽ തന്നെ പൂർണ്ണമാണ്. Thank you.